എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്കൊരു സന്തോഷ വാർത്ത. ഇനി നിങ്ങളുടെ പങ്കാളിയുടെ വസ്ത്രം ധൈര്യമായി ധരിച്ചോളൂ. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളിൽ പലരും സ്നേഹവും ലാളിത്യവും എല്ലാം കൂടുമ്പോൾ ജീവിത പങ്കാളിയുടെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞ് അവരെ ചോടിപ്പിക്കുകയും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഗോഷ്ടി കാട്ടി കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നവരാണ്. പങ്കാളികൾ നമ്മുടെ തൊട്ടടുത്തുള്ളപ്പോൾ ലഭിക്കുന്ന മാനസിക ആനന്ദവും സാന്ത്വനവും ഒക്കെ പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അവർ അടുത്തില്ലാത്തപ്പോൾ അവരുപയോഗിക്കുന്ന വസ്ത്രങ്ങളും പെർഫ്യൂമും മറ്റുമെല്ലാം നിങ്ങൾക്ക് ചുറ്റുമായി ഉണ്ടാകുമ്പോൾ അവരുടെ സാന്നിധ്യം നമുക്ക് ചുറ്റും അനുഭവിക്കാൻ കഴിയുന്നു. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് നാം മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ പങ്കാളിയുടെ ഷർട്ടുകളും ടീഷർട്ടുകളും പുതപ്പുകളും ഒക്കെ ഉപയോഗിക്കാനായി ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. പല ഗവേഷണങ്ങളും തെളിയിക്കുന്നത് തങ്ങളുടെ പങ്കാളിയുടെ വസ്ത്രങ്ങൾ ധരിക്കുന്നത് വഴി മാനസിക സമ്മർദ്ദത്തെ ഏറ്റവും മികച്ച രീതിയിൽ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ്. നിങ്ങളിൽ ഇടയ്ക്കിടെ ഉത്കണ്ഠകളും ഏകാന്തതയും മാറി മാറി കടന്നു വരാറുണ്ടോ? എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ പങ്കാളിയുടെ വസ്ത്രങ്ങളൊന്ന് ധരിച്ചു നോക്കാമോ? ഉത്കണ്ഠകളും മാനസിക സമ്മർദ്ദങ്ങളും എല്ലാം പെട്ടിയുമെടുത്ത് ഉടൻ തന്നെ സ്ഥലം വിടും. വെറുതെ പറയുന്നതല്ല കേട്ടോ. ബ്രിട്ടീഷ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനങ്ങളിൽ നിന്ന് വ്യക്തമായൊരു കാര്യമാണിത്. പങ്കാളിയുടെ സുഗന്ധങ്ങൾ വഹിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇതുവഴി സ്ത്രീകളിലെ സമ്മർദ്ദവും ഏകാന്തതയും ഉത്കണ്ഠയും എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഈ പഠനം തെളിയിക്കുന്നത്. ഗവേഷകർ കുറച്ചധികം സ്ത്രീകളെ തിരഞ്ഞെടുത്ത ശേഷം ചില ഷർട്ടുകൾ കൊടുത്തുകൊണ്ട് 3 തരത്തിലുള്ള സുഗന്ധങ്ങളെ മണത്തറിയാൻ അവരോട് ആവശ്യപ്പെട്ടു. അതിലൊന്ന് അവരുടെ പങ്കാളിയുടെയും മറ്റൊന്ന് അപരിചിതനായ മറ്റൊരാളുടെയും വേറൊന്ന് സാധാരണയായ പ്രകൃതിദത്ത സുഗന്ധദ്രവ്യങ്ങളുടേതുമായിരുന്നു. ഈ സ്ത്രീകൾക്കെല്ലാം അവരുടെ പങ്കാളിയുടെ വസ്ത്രങ്ങൾ നൽകുന്നതിന് മുൻപായി അവരുടെ പങ്കാളിയായ പുരുഷന്മാരെ കൊണ്ട് 24 മണിക്കൂറും ഈ ഒരു വസ്ത്രം ധരിപ്പിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ സ്വന്തം ഗന്ധത്തിന്റെ ഒരു ചെറിയ കണിക ഈ വസ്ത്രങ്ങളിൽ ഉപേക്ഷിച്ചു. ഷർട്ടുകൾ മണത്തറിയാൻ ആവശ്യമായ സമയം കൊടുത്തതിന് ശേഷം പങ്കെടുത്തവരുടെ മാനസിക നിലയെ അളക്കാനായി ഗവേഷകർ അവരെ ഒരു അഭിമുഖത്തിന് വിധേയമാക്കി. ഈ സ്ത്രീകളുടെ എല്ലാം സമ്മർദ്ദ നിലയെ ഉയർത്താൻ തക്ക ശേഷിയുള്ള ചില ഗണിത ചുമതലകൾക്ക് അവർക്ക് നൽകുകയായിരുന്നു ഗവേഷകരുടെ ലക്ഷ്യം. പങ്കെടുത്ത സ്ത്രീകളുടെ സമ്മർദ്ദത്തിന്റെ നിലയും കോർട്ടിസോളിന്റെ അളവും ഗവേഷകർ രേഖപ്പെടുത്തിയപ്പോൾ തിരിച്ചറിഞ്ഞ കാര്യം ഒട്ടും വിചിത്രമല്ല. പങ്കാളിയുടെ സുഗന്ധം വഹിക്കുന്ന വസ്ത്രങ്ങൾ നൽകിയ സ്ത്രീകൾക്ക് സമ്മർദ്ദത്തിന്റെ തോത് മറ്റുള്ളവരെക്കാൾ വലിയ രീതിയിൽ കുറവാണെന്ന് കണ്ടെത്തി. അതേസമയം അപരിചിതർ ധരിച്ച ടീഷർട്ടുകൾ മണത്ത സ്ത്രീകൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് ആഴ്ന്നുപോയിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ പഠനങ്ങളിൽ സമ്മർദ്ദത്തെ കുറയ്ക്കാനായി ഇത്തരം കാര്യങ്ങൾ ശീലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ പങ്കാളി ദൂരയാത്രയിലായിരിക്കുമ്പോഴോ തങ്ങളെ വിട്ട് അകലെയായിരിക്കുമ്പോഴോ എല്ലാം പല സ്ത്രീകളും പങ്കാളിയുടെ ഷർട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ പങ്കാളിയുടെ ഷർട്ട് കട്ടിലിന്റെ തൊട്ടരികിൽ വെച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്നതുമൊക്കെ കണ്ടിട്ടില്ലേ? സിനിമകളിൽ മാത്രമല്ല, ഇത് യഥാർത്ഥ ജീവിതത്തിലും ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത് എന്ന് നാം ഒന്ന് മനസ്സ് തുറന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ഭർത്താവ് വീട്ടിലില്ലാതെ വരുന്ന അവസരങ്ങളിൽ എന്തുകൊണ്ടാണ് ചില സ്ത്രീകൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പങ്കാളി കിടക്കാറുള്ള ഭാഗത്തേക്ക് മാറിക്കിടക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭർത്താവ് ദൂരയാത്രയിലോ മറ്റോ ആണെങ്കിൽ അവർ ധരിച്ച വസ്ത്രം ധരിച്ചുറങ്ങുന്നതും ഉറങ്ങാൻ നേരം കട്ടിലിൽ അവർ സാധാരണയായി കിടക്കാറുള്ള വശം ചേർന്ന് കിടക്കുന്നതുമെല്ലാം സ്ത്രീകൾക്ക് സുരക്ഷിതത്വബോധം നൽകുന്നു എന്നാണ് പഠനം പറയുന്നത്. തീർച്ചയായും പങ്കാളികൾ ഞെട്ടരുത്. അവർ തൊട്ടടുത്തില്ലെങ്കിൽ കൂടി നിങ്ങളുടെ സാന്നിധ്യവും സുഗന്ധവും എല്ലാം അനുഭവിച്ചറിയാൻ വേണ്ടി സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുവഴി പങ്കാളിയുടെ ശാരീരിക സാന്നിധ്യം ഇല്ലാതെ പോലും അവർ എല്ലായ്പ്പോഴും കൂടെ തന്നെയുണ്ട് എന്ന തോന്നൽ അവരിൽ ഉണ്ടാക്കുകയും സമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. തന്റെ പ്രിയപ്പെട്ടവൻ തൊട്ടടുത്തുണ്ടെന്ന തോന്നൽ ജീവിത പ്രശ്നങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അതിനെ നേരിടാനുള്ള കരുത്തും ഊർജവും എല്ലാം ഒക്കെ ഏത് സ്ത്രീക്കും പകർന്നു നൽകും. നിങ്ങൾക്കിത് അനുഭവപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഭർത്താവ് സമീപത്തില്ലാതെ വരുമ്പോൾ ഈ സൂത്രമൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. വ്യത്യാസം സ്വയം അനുഭവിച്ചറിയാമെന്ന് കരുതി ഈ വിദ്യ സത്യമാണോ എന്നറിയാൻ പങ്കാളിയെ മനഃപൂർവ്വം അകറ്റി നിർത്തി പരീക്ഷിക്കുകയൊന്നും വേണ്ട കേട്ടോ.